എല്ലാ സുമനസ്സുകൾക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ പതിനാറാമത്തെ നാമം ആണ് മുതലാണ് തുടങ്ങുന്നത്. പതിനാറാമത്തെ നാമം തുടങ്ങുന്നത് എങ്ങനെയാണ്? അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടി രത്നകിങ്കിണിക രമ്യ രശനാദാമ ഭൂഷിത. അരുണ അരുണ കൗസുംഭവസ്ത്ര ഭാസ്വത് കടീതടി. അരുണ അരുണം, അരുണാരുണം എന്ന് പറഞ്ഞാൽ അത്യധികം ചുവപ്പ്, അല്ലെങ്കിൽ അരുണൻ്റെ അരുണം, അതായത് സൂര്യനെ പോലെ ചുവന്നത്. കൗസുംഭ എന്ന് പറഞ്ഞാൽ കുയുമ്പ എന്ന് പറയുന്ന ഒരുതരം ചെടിയാണ്. കടും ചുവപ്പ് പൂക്കളുള്ള ഒരു ചെടിയുടെ പേരാണ് കുയുമ്പ. ആ കുയുമ്പപ്പൂവിൻ്റെ ചാറിൽ മുക്കി എടുത്ത വസ്ത്രം, അതാണ് ഈ കടും ചുവപ്പാർന്ന കൗസുംഭ വസ്ത്രം. ഭാസ്വത് കടീതടി, ഭാസ്വത് എന്ന് വെച്ചാൽ ശോഭിക്കുന്ന, കടീതടി അമ്മയുടെ അരക്കെട്ട് എന്ന് പറഞ്ഞാൽ കടുംചുവപ്പ് നിറമുള്ള കുയുമ്പപ്പൂച്ചാറിൽ മുക്കിയ വസ്ത്രം കൊണ്ട് ശോഭിക്കുന്ന അരക്കെട്ട് ഉള്ളവൾ. അതാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം. അടുത്ത നാമം രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിത. അത് പിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രത്നകിങ്കിണിക, രത്നകിങ്കിണിക എന്ന് പറഞ്ഞാൽ രത്നത്തിൻ്റെ കിങ്കിണി മണികൾ ചേർത്തത്. രത്നകിങ്കിണിക, രത്നത്തിൻ്റെ കിങ്കിണി മണികൾ. രമ്യ എന്ന് പറഞ്ഞാൽ മനോഹരം. രശന എന്ന് പറഞ്ഞാൽ, രശന എന്ന് പറഞ്ഞാൽ പതിനാറ് ഇഴയോടുകൂടി അരഞ്ഞാണമെന്നും പറയുന്നുണ്ട്. അത് അമ്മയുടെ അരഞ്ഞാൺ അല്ലെങ്കിൽ അരയിലിരിക്കുന്ന ആഭരണം എന്നേ ഉള്ളൂ അർത്ഥം. ദാമം എന്ന് വെച്ചാൽ ചരട്. ഭൂഷിത അലങ്കരിക്കപ്പെട്ടവൾ, അതായത് രത്നകിങ്കിണികാരമ്യ രശന ദാമ ഭൂഷിത, കിങ്കിണി മണികളാൽ, അതായത് രത്നങ്ങൾ കൊണ്ട് മെനഞ്ഞ കിങ്കിണി മണികൾ കോർത്ത സുന്ദരമായ അരഞ്ഞാൺ കൊണ്ട്, അല്ലെങ്കിൽ ആ അരഞ്ഞാണച്ചരട് കൊണ്ട് അലങ്കൃത ആയവൾ. അതാണ് ആ ഒരു നാമത്തിൻ്റെ അർത്ഥം. പതിനേഴാമത്തെ നാമം കാമേശ ജ്ഞാത സൗഭാഗ്യ മാർദ്ദവോരുദ്വയാന്വിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത. കാമേശ ജ്ഞാത, കാമേശ ജ്ഞാത, ഈ ഒരു നാമം എല്ലാവരും തെറ്റിച്ച് ചൊല്ലാറുള്ളൊരു നാമമാണ്. വളരെ ശ്രദ്ധാപൂർവം ഇത് ചൊല്ലണം, അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം വേറെയായി മാറും. കാമേശ ജ്ഞാത സൗഭാഗ്യ മാർദ്ദവ ഊരുദ്വയാന്വിത. മാർദ്ദവ ഊരുദ്വയാന്വിത. കാമേശൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലെങ്കിൽ ശിവൻ. ജ്ഞാതം അറിയുന്ന, ഊരു എന്ന് പറഞ്ഞാൽ തുട, ഊരുദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട് മാർദ്ദവമേറിയ തുടകൾ, അന്വിത ചേർന്നവൾ. അതായത് ശിവഭഗവാന് മാത്രമറിയാവുന്ന സൗഭാഗ്യത്തോടു കൂടിയ മൃദുവായ രണ്ട് തുട ഭാഗങ്ങളോട് കൂടിയവൾ, രണ്ട് തുടകളോട് കൂടിയവൾ എന്നാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം. കാമേശ ജ്ഞാത എന്ന് ചേർക്കണം. ചിലരെ കാമേശ അജ്ഞാത എന്ന് വായിക്കുന്നുണ്ട്. കാമേശ അജ്ഞാത സൗഭാഗ്യ ഒരിക്കലും പറയാൻ പാടില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാൻ അറിഞ്ഞുകൂടാത്ത ദേവിയുടെ മാർദ്ദവമേറിയ തുടകൾ എന്നുള്ള അർത്ഥം വരും. അതങ്ങനെ ചൊല്ലാൻ പാടില്ല. കാമേശ ജ്ഞാത സൗഭാഗ്യ മാർദ്ദവ ഊരുദ്വയ അന്വിത. ഊരുദ്വയം എന്ന് വെച്ചാൽ അമ്മയുടെ തുടകൾ, അന്വിത എന്ന് പറഞ്ഞാൽ ചേർന്നവൾ. ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ഈ രണ്ട് അമ്മയുടെ തുടകളെ അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന നമ്മുടെ ആഗ്രഹങ്ങളും കർമ്മങ്ങളും. അപ്പോൾ അത് കാരണമാണല്ലോ വീണ്ടും വീണ്ടും ജനനവും മരണവും ഒക്കെ നമുക്ക് ഈ ഉണ്ടാകുന്നതും. അമ്മയുടെ ഈ മാർദ്ദവമേറിയ തുടകളാണ് ജന്മത്തിൻ്റെ തുടക്കം. അതുകൊണ്ട് ജനനവും മരണവും ഒക്കെ അവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് പറയും. അങ്ങനെ പ്രപഞ്ചം മുന്നോട്ട് പോകുന്നത് അമ്മയുടെ ഊരുദ്വയങ്ങളും ആ ഉരുദ്വയങ്ങളുടെ ഒരു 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 പ്രസൻസ് കൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മയുടെ ഉരുദ്വയങ്ങളാണ് നമ്മളെ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനാധാരം എന്ന് ഈ ഒരു നാമത്തിന് നമ്മൾ പറയാൻ സാധിക്കും. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം മാറാതെ ചൊല്ലുവാൻ ശ്രമിക്കണം. അടുത്ത നാമം പത്തൊൻപത്. നഗദീതിഥി സംഛന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. ഇങ്ങനെ മുറിക്കണം ഇത്. നഗദീതിഥി സംഛന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. നഗദീതിഥി എന്ന് പറഞ്ഞാൽ നഖങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശം, സംഛന്നം മറയ്ക്കുന്ന, നമജ്ജനം നമിക്കുന്ന ജനങ്ങൾ, തമോ ഗുണ തമോ ഗുണമുള്ളവർ. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്ന് പറഞ്ഞാൽ നാം നമ്മൾ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ, അല്ലെ അമ്മയെ നമസ്കരിക്കുമ്പോൾ അമ്മയുടെ കാൽനഖങ്ങളിൽ നിന്നും വരുന്ന പ്രകാശം നമ്മളുടെ ഉള്ളിലുള്ള തമസിനെ മറയ്ക്കുന്നു. നമ്മുടെ തമസിനെ എടുത്തു കളയുന്ന ശക്തി അമ്മയുടെ നഖങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ആ രശ്മികളാണ് എന്നാണ് ഈ പദ്യത്തിൽ നിന്ന് അല്ല ഈ നാമത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്ത നാമം പത്തൊൻപത്. നഗദീതിഥി സംഛന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. ഇങ്ങനെ മുറിക്കണം ഇത്. നഗദീതിഥി സംഛന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. നഗദീതിഥി എന്ന് പറഞ്ഞാൽ നഖങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശം, സംഛന്നം മറയ്ക്കുന്ന, നമജ്ജനം നമിക്കുന്ന ജനങ്ങൾ, തമോ ഗുണ തമോ ഗുണമുള്ളവർ. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്ന് പറഞ്ഞാൽ നാം നമ്മൾ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ അല്ലെ അമ്മയെ നമസ്കരിക്കുമ്പോൾ അമ്മയുടെ കാൽനഖങ്ങളിൽ നിന്നും വരുന്ന പ്രകാശം നമ്മളുടെ ഉള്ളിലുള്ള തമസിനെ മറയ്ക്കുന്നു. നമ്മുടെ തമസിനെ എടുത്തു കളയുന്ന ശക്തി അമ്മയുടെ നഖങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ആ രശ്മികളാണ് എന്നാണ് ഈ പദ്യത്തിൽ നിന്ന് അല്ല ഈ നാമത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്ത നാമം രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിത. അത് പിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രത്നകിങ്കിണിക, രത്നകിങ്കിണിക എന്ന് പറഞ്ഞാൽ രത്നത്തിൻ്റെ കിങ്കിണി മണികൾ ചേർത്തത്. രത്നകിങ്കിണിക, രത്നത്തിൻ്റെ കിങ്കിണി മണികൾ. രമ്യ എന്ന് പറഞ്ഞാൽ മനോഹരം. രശന എന്ന് പറഞ്ഞാൽ രശന എന്ന് പറഞ്ഞാൽ പതിനാറ് ഇഴയോടുകൂടി അരഞ്ഞാണമെന്നും പറയുന്നുണ്ട്. അത് അമ്മയുടെ അരഞ്ഞാൺ അല്ലെങ്കിൽ അരയിലിരിക്കുന്ന ആഭരണം എന്നേ ഉള്ളൂ അർത്ഥം. ദാമം എന്ന് വെച്ചാൽ ചരട്. ഭൂഷിത അലങ്കരിക്കപ്പെട്ടവൾ. അതായത് രത്നകിങ്കിണികാരമ്യ രശന ദാമ ഭൂഷി.